കാഞ്ഞാണി സെൻട്രൽ ലയൺസ് ക്ലബ്ബ് അംഗവൈകല്യമുള്ള ലോട്ടറി വിൽപ്പനക്കാരന് കുടയും ലോട്ടറി ബാഗും വിതരണം ചെയ്തു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ നന്ദകുമാർ കൊട്ടാരത്ത് ഉദ്ഘാടനം ചെയ്തു. ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ പ്രശാന്ത് മേനോൻ പദ്ധതി വിശദീകരണം നടത്തി. Club president Haridas Gopurathinkal, regional chairperson Dineshan, zone chairperson Sugathan, club secretary Balakrishnan എന്നിവർ സംസാരിച്ചു. ക്ലബ് ട്രഷറർ ഷാലി വർഗീസ്, മെമ്പർമാരായ പ്രദീപ്, ബാബു, മനോഹരൻ, സീന, അനിത എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ അവർക്ക് കേരള സർക്കാരിന്റെ കേരള സർക്കാരിന്റെ വെൽഫെയർ ഫണ്ട് ബോർഡൊക്കെ അവർക്ക് ഉണ്ടെങ്കിലും ഇതൊന്നും ഇവർ അറിയാതെ പോവുകയാണ്. ഈ ലോട്ടറിയെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്, ലോട്ടറി മേഖലയിൽ അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് സർക്കാർ ആസൂത്രണം ചെയ്ത് നിയമപരമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള വെൽഫെയർ ഫണ്ട് രൂപീകരിച്ചിട്ട് പതിനേഴ് വർഷമായി. ഇവരൊക്കെ അതിൽ അംഗങ്ങളാണോ എന്ന് എനിക്കറിയില്ല. ചെറിയൊരു ഒരു ഒരു ക്വാളിഫിക്കേഷൻ മാത്രമേ ആവശ്യമുള്ളൂ. അതായത് ഒരു മാസം പതിനായിരം രൂപയ്ക്കുള്ള ടിക്കറ്റെങ്കിലും കൊടുക്കണം എന്നുള്ള ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ മേഖലയിൽ ഇവിടെ ലേറ്റർ ലോട്ടറി ഏജൻസ് അസോസിയേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ സാധാരണ ഇവരെ സംബന്ധിച്ചിടത്തോളം, ചെറുകിടക്കാരെ സംബന്ധിച്ചിടത്തോളം വൻകിട ഏജന്റുമാരുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇവർ കൊടുക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടെ കമ്മീഷനിലും വളരെ കുറവ് വരികയാണ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും മറ്റുള്ള ഹൈറാർക്കി പ്രൈസുകളുണ്ടെങ്കിൽ അത് വൻകിട ഇവരെ കൊണ്ടുപോവുകയാണ്. വലിയ വലിയ പ്രൈസിന് അടിച്ചിട്ടുള്ള അതിന്റെ അതിന്റെ കമ്മീഷനൊക്കെ വലിയ ഏജന്റുമാർ അവർ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.